ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരെയും ഒരുപോലെ ദുഃഖിപ്പിച്ച സംഭവ വികാസമാണ് വയനാട് പ്രകൃതി ദുരന്തം. ദുരന്തമുണ്ടായിട്ട് ഇന്നേക്ക് ആറാമത്തെ ദിവസമാണ്. ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം മുന്നൂറ്റി അറുപതിൽ കൂടുതൽ പേരാണ് മരണമടഞ്ഞത്. നൂറുകണക്കിന് ജനങ്ങളാണ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുന്നത്. പതിനായിരത്തിലേറെ പേർ ഷെൽട്ടറുകളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലും തങ്ങുന്നുമുണ്ട്. സ്വന്തം സമ്പാദ്യം ഉൾപ്പെടെ എല്ലാ ജീവനോപാധികളും നഷ്ടപ്പെട്ട ഒരു ജനതയെ കൈപിടിച്ചുയർത്താൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമയോടെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. പ്രത്യേകം എടുത്തു പറയേണ്ടത് നമ്മുടെ സിനിമാ രംഗത്ത് നിന്നുള്ള സഹായ സഹകരണങ്ങളാണ്. വയനാട് ദുരന്തമുണ്ടായി ആദ്യമായി സഹായം വാഗ്ദാനം ചെയ്തത് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ്. അഞ്ചു കോടി രൂപയാണ് അദ്ദേഹം ആദ്യമായി വാഗ്ദാനം ചെയ്തത്. തുടർന്ന് നമ്മുടെ തമിഴിലെ പ്രിയപ്പെട്ട നടൻ ചിയാൻ വിക്രം ഇരുപത് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തു. ആയിരക്കണക്കിന് വീടുകളാണ് പുനർനിർമ്മിക്കേണ്ടത്. തകർന്ന റോഡുകൾ, പാലങ്ങൾ, സ്കൂളുകൾ, ആശുപത്രി കെട്ടിടങ്ങൾ, മറ്റ് സർക്കാർ മന്ദിരങ്ങൾ ഉൾപ്പെടെ ടൗൺഷിപ്പ് തന്നെ കെട്ടിപ്പടുക്കേണ്ടതുണ്ട്. മലയാളത്തിന്റെ മഹാനടൻ Mammotty ആദ്യഘട്ടമായി ഇരുപത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു. തുടർന്ന് അദ്ദേഹത്തിന്റെ ട്രസ്റ്റുമായി ആലോചിച്ച് കൂടുതൽ സഹായങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ ഒന്നാം ഘട്ടമായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് സി എം ആർ ഡി എഫിലേക്ക് നൽകിയത്. തുടർന്ന് വയനാട്ടിലെ ദുരിതബാധിത പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തിയ മോഹൻലാൽ തന്റെ വിശ്വശാന്തി ട്രസ്റ്റ് വഴി മൂന്ന് കോടി രൂപയുടെ ധനസഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഉരുൾപൊട്ടലിൽ തകർന്നു തരിപ്പണമായ മുണ്ടക്കൈ സ്കൂളിന്റെ പുനർനിർമ്മാണ പ്രക്രിയയും അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ട്. യുവതാരം Asif Ali C M R D എഫിലേക്ക് മികച്ച ഒരു തുക സംഭാവന ചെയ്തിട്ടുണ്ട്. തുക വെളിപ്പെടുത്തിയിട്ടില്ല. ഫഹദ്, നസ്രിയ ഫഹദ് എന്നിവർ ചേർന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുള്ളത്. സി പി എം സംസ്ഥാന സമിതി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയപ്പോൾ മുൻ പ്രതിപക്ഷ നേതാവും ഹരിപ്പാട് എം എൽ എയുമായ രമേശ് ചെന്നിത്തല തന്റെ ഒരു മാസത്തെ ശമ്പളമാണ് സി എം ആർ ഡി എഫിലേക്ക് സംഭാവന നൽകിയത്. മലബാർ ഗോൾഡ് മൂന്ന് കോടി രൂപ പ്രഖ്യാപിച്ചപ്പോൾ ഡോക്ടർ ആസാദ് മൂപ്പൻ നൽകിയത് നാല് കോടി രൂപയാണ്. നവ്യ നായർ ഒരു ലക്ഷം രൂപയും Manjuvarier അഞ്ച് ലക്ഷം രൂപയും നൽകിയപ്പോൾ തെലുങ്ക് നടി രശ്മിക മന്ദാന പത്ത് ലക്ഷം രൂപയാണ് വാഗ്ദാനം ചെയ്തത്. ഭീമ ജുവല്ലറി ഉടമ ഗോവിന്ദൻ രണ്ട് കോടി രൂപയും U D F convener M M Hassan ഒരു മാസത്തെ പെൻഷനും വാഗ്ദാനം ചെയ്തു. A B N group chairman J K Menon ഒരു കോടി രൂപയും ദേശാഭിമാനി ജീവനക്കാർ അൻപത് ലക്ഷം രൂപയുമാണ് നൽകിയത്. തെന്നിന്ത്യൻ താരങ്ങളായ സൂര്യ, ജ്യോതിക, കാർത്തി എന്നിവർ ചേർന്ന് അൻപത് ലക്ഷം രൂപയാണ് നൽകിയത്. മലയാളി താരം ടോവിനോ തോമസ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്. പ്രമുഖ വ്യവസായികളായ M A Yusuff Ali, Gautam Adani, Ravi Pillai, T S Kalyanaraman എന്നിവർ അഞ്ച് കോടി രൂപ വീതം വാഗ്ദാനം ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ആടിനെ വിറ്റ് പൈസ നൽകിയ സുബൈദ അമ്മ ഇപ്പോൾ ചായ കച്ചവടം നടത്തി പതിനായിരം രൂപ സംഭാവന നൽകുകയുണ്ടായി. DulqurSalman പതിനഞ്ച് ലക്ഷം രൂപയും ഉലഹ നായകൻ Kamalahasan മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുമാണ് നൽകിയത്. നടൻ ജോജു ജോർജ് അഞ്ച് ലക്ഷം രൂപയാണ് നൽകിയത്. തെന്നിന്ത്യൻ താരങ്ങളായ നയൻതാര, വിഘ്നേഷ് എന്നിവർ ചേർന്ന് ഇരുപത് ലക്ഷം രൂപയാണ് സി എം ആർ ഡി എഫിലേക്ക് നൽകിയത്. പ്രമുഖ ഗായിക റിമി ടോമി അഞ്ച് ലക്ഷം രൂപയും നൽകി.
ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മനുഷ്യസ്നേഹികളും അവരുടെ കഴിവിനനുസരിച്ചുള്ള സഹായങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വയനാടിനെ വീണ്ടെടുക്കണം, പുനർനിർമ്മിക്കണം. ഓരോരുത്തരും അവരവരുടെ കഴിവനുസരിച്ച് പരമാവധി സഹായം എത്തിക്കാൻ ശ്രമിക്കുക. ദുഷ്പ്രചരണങ്ങളെയും കള്ളപ്രചരണങ്ങളെയും തള്ളിക്കളയുക. ഇനിയും നൂറുകണക്കിന് ആൾക്കാർ സഹായം നൽകിയവരുണ്ട്, സഹായം വാഗ്ദാനം ചെയ്തവരുണ്ട്. അവരുടെ സേവനങ്ങളൊന്നും വിസ്മരിക്കുന്നില്ല. ദ്രുതഗതിയിൽ ദുരിതാശ്വാസ പ്രവർത്തനം ആവിഷ്കരിച്ചതുപോലെ തന്നെ പുനരധിവാസ നടപടിക്രമങ്ങളും ആവിഷ്കരിക്കേണ്ടതുണ്ട്. ഈ ദുരന്തത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.